ഉമർ ഒരു വഴിയിലേക്ക് പോയാൽ കേറിയാൽ പിശാച് അടുത്ത വഴിയിലേക്ക് ഓടുമെന്ന് മുഹമ്മദ് നബി. നമ്മൾ എവിടെ പോകണം തെരഞ്ഞെടുക്കണ പണിയാണ് ആർക്ക്? ഈ ഹദീസ് നിയമം പിടിക്കണം, ഞാൻ ഇതിലടക്കണം എന്ന് പറഞ്ഞ പണിയാണ് ആർക്ക്? ശൈത്താന്. ഉമർ ഇബ്നുൽ ഖത്താബ് ഏതെങ്കിലും വഴിയെ കയറിയാൽ അടുത്ത വഴിക്ക് ഓടി രക്ഷപ്പെടും ആര്? ശൈത്താൻ. ആരോ പറഞ്ഞതല്ല, മുഹമ്മദ് നബി. നിങ്ങൾ ചിന്തിക്കും, ഞാൻ വിശദീകരിക്കണില്ല, നിങ്ങളാരോ. ലോകത്തെ മുസ്ലിം പള്ളികൾ മുഴുവനും രണ്ടാമത്തെ ബാങ്ക് കൊടുക്കുന്നു. ആരാണ് രണ്ടാമത്തെ ബാങ്കിന്റെ ഈ ശൈലിയുടെ അടിസ്ഥാനക്കാരൻ? ലോകം അംഗീകരിക്കുന്ന പരമാർത്ഥമാണ്. സൗദി ഔഖാഫിന്റെ ഫത്വ കാണാം. രണ്ടാമത്തെ ബാങ്ക് അടിസ്ഥാന സുന്നത്താണ്, ഒഴിവാക്കരുത്. ഇന്ന് ജീവിക്കുന്ന സൗദി ഔഖാഫിന്റെ ഫത്വ, സൗദി അറേബ്യയുടെ ഗ്രാൻഡ് മുഫ്തിയായ ഷെയ്ഖ് ഇബ്നു ബാസ് അടക്കമുള്ള ഫത്വ എന്റെ കൈവശമുണ്ട്. ആ ജുമാക്കുള്ള രണ്ടാമത്തെ ബാങ്ക്, ജുമാക്കുള്ള രണ്ടാമത്തെ ബാങ്ക് ആരാണ് സംസ്ഥാപിച്ചത്? ബഹുമാനപ്പെട്ട സയ്യിദുനാ ദുന്നൂറൈൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ മനസ്സിലാക്കണം ആരാണ് ഈ ആളെന്ന് ചിന്തിക്കണം. നമ്മൾ ന്യായം, നമ്മളെ തൽക്കാലം ഞാനത് കണ്ടിട്ടില്ല, ഞാൻ കാണാത്തൊക്കെ ഇല്ലാത്തതാ. ഞാൻ പറയാം അമേരിക്ക ഇല്ല, എന്താ തെളിവ്? ഞാൻ കണ്ടിട്ടില്ല, തെളിവ്. ഞാൻ പറയാം ലണ്ടൻ ഇല്ല, ഫ്രാങ്ക്ഫർട്ട് ഇല്ല, ലക്സംബർഗ് ഇല്ല, ടിയാനൻമെൻ സ്ക്വയർ ഇല്ല, ഹൈറ്റി ഇല്ല, ബ്രസീൽ ഇല്ല, അർജന്റീന ഇല്ല. എന്താ തെളിവ്? ഞാൻ കണ്ടിട്ടില്ല. അത് തെളിവ്. ഞാൻ കാണണമെങ്കിൽ ഞാൻ പരിശോധിക്കണം. ഞാൻ കണ്ടില്ല എന്നുള്ളത് എങ്ങനെ തെളിവാകും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? ഇന്ന് നമ്മളെ പല ആളുകളുടെയും, ഞാൻ ആരെയും കുറ്റപ്പെടുത്തല, സാഹോദര്യത്തോടുകൂടെ പറയുകയാണ്, ഈ അനാവശ്യമായ വാക്ക് തർക്കങ്ങളിൽ നിന്ന് മുസ്ലിം ഉമ്മത്ത് ആ ആവശ്യപരമായ ആരോഗ്യകരമായ ശൈലിയിലേക്ക് മടങ്ങിപ്പോകൽ അത്യാവശ്യമായ ഒരു ഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനി ഒരുത്തനൊരു എതിരഭിപ്രായം ഉണ്ടെങ്കിൽ ആ എതിരഭിപ്രായം കൊണ്ട് അവന് ജീവിച്ചാ പോരെ, എന്തിന് ഈ ഉമ്മത്തിൽ കുഴപ്പമുണ്ടാക്കണം? ഈ അൽ ഫിത്നതു അശദ്ദു മിനൽ ഖത്ലി, കൊലയേക്കാൾ അപകടകരമാണ് ഫിത്ന എന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വളരെ ഗൗരവമായി വളരെ പരിശുദ്ധമായ ഈ അടിസ്ഥാനം നമ്മൾ ചിന്തിക്കണം. ബഹുമാനപ്പെട്ട ദുന്നൂറൈൻ ആരാ ആരാ റഅയ്തു ഫീ ബാബിൽ ജന്നതി മക്തൂബൻ ബിഇസ്മി ഉസ്മാൻ, ഉസ്മാന്റെ പേരെഴുതി വെച്ചതായ കവാടം സ്വർഗത്തിൽ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് മുഹമ്മദ് നബി. ഞാൻ കണ്ടിട്ടുണ്ടെന്ന് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബ റസൂലുള്ളാഹിന്റെ രണ്ട് കുട്ടികളെ കല്യാണം കഴിച്ചതുകൊണ്ടാണ് ദുന്നൂറൈൻ, രണ്ട് പ്രകാശം ലഭിച്ച ആൾ എന്നാണ് അതിന്റെ പേര്. ഒരു കുട്ടി വഫാത്തായി, അപ്പൊ അടുത്ത കുട്ടിയെ റസൂലുള്ള കെട്ടിച്ചു കൊടുത്തു, അതും വഫാത്തായി. അദ്ദേഹത്തിന് കല്യാണം കഴിക്കണം, ഭാര്യ മരിച്ചു, അന്വേഷിച്ചു നടന്നു. അപ്പോൾ ആളുകൾ, അപ്പോൾ മുനാഫിഖീങ്ങൾ പറഞ്ഞുണ്ടാക്കി, ആരും ഉസ്മാന് പെണ്ണ് കൊടുക്കരുത്, ഉസ്മാൻ കുടുങ്ങിയിട്ടുണ്ട്, ഉസ്മാന് പെണ്ണ് കൊടുത്താൽ അവലക്ഷണമുള്ള ആളാണ് ലഅനത്തുല്ലാഹി അലൈഹിം. അവർ പറഞ്ഞുണ്ടാക്കി, കള്ളന്മാർ പറഞ്ഞുണ്ടാക്കി. ഹബീബ ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പറ്റി പറഞ്ഞുണ്ടാക്കി, ആരും ഉസ്മാന് പെണ്ണ് കൊടുക്കരുത്, ഉസ്മാന് കിട്ടുന്ന പെണ്ണൊക്കെ മരിച്ചു പോകുക, റസൂൽ തന്നെ കുടുങ്ങിയിട്ടുണ്ട്, ഉസ്മാനെ തന്നെ കുടുങ്ങി റളിയല്ലാഹു അൻഹു പെണ്ണ് കിട്ടുന്നില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളവര് പള്ളിയിലെ ആളുകൾ ഒരുമിച്ച് കൂടി. ആ പള്ളിയിൽ ഒരുമിച്ച് കൂടിയ ആളുകളോട് റസൂലുള്ള പറഞ്ഞു, മനുഷ്യന്മാരെ, ആരാണ് ഈ ഉസ്മാനാ നിങ്ങൾ വിചാരിക്കുന്നത്? ലൗ കാന ലീ അർബഈന ബനാതിൻ ലസവ്വജതുഹുന്ന ഉസ്മാന വാഹിദതൻ ബഅദ വാഹിദ. എനിക്ക് നാൽപ്പത് പെൺകുട്ടികൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ നാൽപ്പത് പെൺകുട്ടികളെയും ഞാൻ കെട്ടിച്ചു കൊടുത്തിരുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉസ്മാൻ. നിങ്ങൾ ചിന്തിക്കുക, ഞാൻ വിശദീകരിക്കുന്നില്ല. ഇന്നുള്ള ഈ തർക്കങ്ങളൊക്കെ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ, അനാവശ്യമായ അഭിപ്രായ വ്യത്യാസങ്ങളും ഉപേക്ഷിക്കാവുന്നതും. റമദാനിൽ വരെ മുസ്ലിമീങ്ങൾ തർക്കമുണ്ടാക്കി. ഏതോ ആരോ എവിടെയോ പോയപ്പോ ഒരു പെണ്ണുങ്ങൾ ജുമാഅത്ത് നിസ്കരിച്ചു. ചിന്തിക്കും, ആരോ അങ്ങനെ തല്ല് പ്രശ്നം എന്തൊക്കെ റമദാൻ മാസം. അള്ളാഹുവിന്റെ ഖുർആനിൽ സ്ത്രീ ജുമാക്കോ ജമാഅത്തിനോ വരണം എന്ന് പറയുന്ന ഒരായത്ത് ചൂണ്ടിക്കാണിക്കുക സാധ്യമല്ല, സാധ്യമല്ല, സാധ്യ സാധ്യല്ല സാധ്യല്ല സാധ്യല്ല. ഒട്ടകത്തിന്റെ തല സൂചിയുടെ ദ്വാരത്തിൽ കടന്നാലും സാധ്യമല്ല, നടക്കില്ല. ഒട്ടകത്തിന്റെ തല സൂചിയുടെ ദ്വാരത്തിന്റെ ഉള്ളിലൂടെ കയറിയാലും ഇന്നാലിന്നായത്തിൽ പെണ്ണുങ്ങളോട് ജുമാഅത്തും ജമാഅത്തിനും പോകാൻ കൽപ്പിച്ചിട്ടുണ്ട് എന്ന ഒരു ഒരു ഉദ്ധരണി അള്ളാഹുവിന്റെ ഖുർആനിൽ നിന്ന് കൊണ്ടുവരുവാൻ കേരളത്തിലെ എല്ലാവിധ വിഭാഗം ജനങ്ങളോടും വളരെ വിനയത്തോടെ ഞാൻ അപേക്ഷിക്കുകയാണ്. അള്ളാഹുവിന്റെ ഖുർആനിൽ ഇന്നാലിന്നായത്തിൽ, അള്ളാഹു നമുക്ക് തോന്നിയത് പറഞ്ഞാൽ പോരാ, അള്ളാഹുവിന്റെ ഖുർആനിലെ ഇന്നാലിന്ന ഒരു ആയത്തിൽ പെണ്ണ് ജുമാഅത്ത് പോകാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഒരായത്ത് ഒട്ടകത്തിന്റെ തല സൂചിയുടെ ദ്വാരത്തിൽ കൊണ്ട് കടന്നാലും അത് സാധ്യമല്ല, നടക്കാത്ത കാര്യമാണ്. ഒട്ടകത്തിന്റെ തല, ഒന്നുകൂടി ഞാൻ പറയാണ്, ഒട്ടകത്തിന്റെ തല ഹത്താ യലിജൽ ജമലു ഫീ സമ്മിൽ ഖയാത്ത്, ഒട്ടകത്തിന്റെ തല സൂചിയുടെ ദ്വാരത്തിൽ കടന്നാലും പെണ്ണ് ജുമാഅത്ത് ജമാഅത്തിന് പങ്കെടുക്കണം, പള്ളിയിലെ പൊതു ജുമാ ജമാഅത്തുകൾക്ക് പെണ്ണ് പള്ളി പങ്കെടുക്കണം എന്നുള്ള ഒരു ഉദ്ധരണി അള്ളാഹുവിന്റെ ഖുർആനിൽ നിന്ന് കൊണ്ടുവരാൻ ആർക്കും സാധ്യമല്ല. ഉണ്ടെങ്കിൽ കൊണ്ടുവരൂ, അത് പുനഃപരിശോധിക്കാവുന്നതാണ്, അത് പരിശോധിക്കുന്നതാണ്. സത്യത്തിന്റെ ഭാഗത്ത് നമ്മൾ നിൽക്കും. അള്ളാഹു നമുക്ക് നാഫിയായ ഇങ്ങനെ തരട്ടെ. പറയാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്അു ഇലാ ദിക്രില്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞ പെണ്ണുങ്ങൾ പെടില്ലേ? സപ്പോസ് പെടുന്നു, എടുക്കുക എടുക്കുക, പെണ്ണ് പെടും. എന്നാലോ എന്നാ എന്താർത്ഥം? എന്നാ എന്താർത്ഥം? നസലത്തിൽ ഈജാബിൽ ജുമുഅ, ഈ ആയത്തിൽ നസലത്തിൽ ഈജാബിൽ ജുമുഅ, ജുമുഅ വാജിബാണ് എന്നതിന് ഇറങ്ങിയ ആയത്താ. അപ്പൊ എന്താ അർത്ഥം? പെണ്ണുങ്ങൾക്ക് ജുമുഅ വാജിബാണ്. ഒരായത്ത് ഒരാൾക്ക് വാജിബും മറ്റയാൾക്ക് സുന്നത്തും ആവില്ല. എനിക്ക് വാജിബ്, മൊയ്മുട്ടിയാൾക്ക് സുന്നത്ത്, അങ്ങനെ ഉണ്ടാവില്ല.
ആ ആട്ടിനെ പട്ടിയാക്കിയിട്ട് കാര്യമില്ല. ആണുങ്ങളുണ്ടെങ്കിൽ കോഴിക്കോട്ട് ആണുങ്ങളുണ്ടെങ്കിൽ വളരെ വിനയത്തോടു കൂടി പറയാം, കോഴിക്കോട് ആണുങ്ങളുണ്ടെങ്കിൽ മറുപടി പറയട്ടെ, കോഴിക്കോട്ട് ആണുങ്ങളുണ്ടെങ്കിൽ പറയട്ടെ, ആണുങ്ങളുണ്ടെങ്കിൽ പറയട്ടെ. ഈ ആയത്തിന് ആണുണ്ടെങ്കിൽ മറുപടി പറയും. ഈ ആയത്തിന് ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന് ജനിച്ച ആൺകുട്ടി ഉണ്ടെങ്കിൽ വരി മറുപടി പറയും. ഈ ആയത്തിന് ഒരാണുണ്ടെങ്കിൽ പറയും. വലൗ വഹ്ദി വലൗ വഹ്ദി. ഈ ആയത്തിൽ പെണ്ണുങ്ങൾ പെടും എന്ന് വാദിക്കുന്നവർ ആട്ടിനെ പട്ടിയാക്കുകയാണ്, വഞ്ചിക്കുകയാണ്. ആണുങ്ങളുണ്ടെങ്കിൽ പറയും, ആണുണ്ടെങ്കിൽ വരും. വിശദീകരിക്കുന്നില്ല, ആവേശം കൂടാറില്ല, പക്ഷേ സത്യമാണ്.
നസലത്തിൽ ഈജാബിൽ ജുമുഅ, ജുമുഅ വാജിബാണ് എന്നതിനാണ് ഈ ആയത്തിറങ്ങിയത്. അപ്പോൾ പിന്നെ പെണ്ണുങ്ങൾക്ക് ജുമുഅ വാജിബാകേണ്ടി വരും. ഹബീബായ റസൂലുള്ള പറഞ്ഞു, അൽ ജുമുഅത്തു ഹഖ്ഖുൻ വാജിബുൻ അലാ ഇല്ലാ അലാ അർബഅത്തിൻ ഇംറഅത്തിൻ എന്ന ഹബീബായ മുഹമ്മദ് നബി മുസ്തഫായ നബി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. മുസ്തഫായ നബി ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. വാജിബില്ലാത്ത കൂട്ടത്തിൽ ഹബീബ് എണ്ണിയത് ആദ്യം ഇംറഅ. നിങ്ങൾ ചിന്തിക്കണം സഹോദരന്മാരെ, ഒന്നും ഉണ്ടായിട്ടല്ല, എന്റെ വാക്കുകൾ, എന്റെ വാക്കിന്റെ ശൈലി കടന്നുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. സത്യത്തോട് താതാത്മ്യം കൊണ്ടപ്പോ ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാ. പക്ഷെ ആളുകൾ ആട്ടിനെ പട്ടിയാക്കുകയാണ്, ആട്ടിനെ പട്ടിയാക്കുകയാണ്. പ്രിയപ്പെട്ട മുസ്ലിം സമുദായമേ.